നമസ്കാരം. CPM നേതാവ് TN സീമയുടെ ഭർത്താവിന്റെ അനധികൃത നിയമനത്തിനെതിരെ കോടതിയെ സമീപിക്കാൻ കൂട്ടുനിന്നുവെന്ന് ആരോപിച്ച് ഉദ്യോഗസ്ഥന് ചട്ടം ലംഘിച്ച് സ്ഥലം മാറ്റം നൽകിയിരിക്കുകയാണ്. CPM സംസ്ഥാന കമ്മിറ്റി അംഗവും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ നേതാവുമാണ് TN Seema. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള സിഡിറ്റ് ഡയറക്ടറായി G ജയരാജനെ നിയമിച്ചത് ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. യോഗ്യതാ മാനദണ്ഡത്തിൽ ഇളവ് വരുത്തിയായിരുന്നു ഉന്നത നിയമനം. നിലവിൽ ഹൈക്കോടതി ഉത്തരവിനെതിരെ ഇടക്കാല സ്റ്റേ വാങ്ങി സർവീസിൽ തുടരുകയാണ് G Jayaraj. 2 ലക്ഷം രൂപയാണ് ശമ്പളം. വിദ്യാഭ്യാസം, സയൻസ്, മാസ് കമ്മ്യൂണിക്കേഷൻ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ നിയമിക്കണമെന്ന വ്യവസ്ഥ മാറ്റി സർവീസിൽ നിന്ന് വിരമിച്ചവരെയും നിയമിക്കാമെന്ന വ്യവസ്ഥ കൊണ്ടുവന്നായിരുന്നു CPM വനിതാ നേതാവിന്റെ ഭർത്താവിന് സിഡിറ്റ് ഡയറക്ടർ സ്ഥാനത്ത് നിയമിച്ചത്. ഇതിനെതിരെ സിഡിറ്റ് ഡെപ്യൂട്ടി ഡയറക്ടർ MR Mohanan ഹൈക്കോടതിയെ സമീപിക്കുകയും നോട്ടിഫിക്കേഷൻ ഹൈക്കോടതി റദ്ദാക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് സിഡിറ്റ് employees organisation general secretary R Sivaramakrishnan ആണെന്ന ആരോപണം ഉയർത്തിയാണ് അദ്ദേഹത്തെ കണ്ണൂരിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നത്. ജനറൽ സെക്രട്ടറിമാരെ ഹെഡ്ക്വാർട്ടേഴ്സിൽ മാത്രമേ നിയമിക്കാവൂ എന്ന ചട്ടം മറികടന്നാണ് പ്രതികാര നടപടി. സിഡിറ്റിന്റെ തലപ്പത്ത് ജയരാജ് എത്തിയതിനു ശേഷം നടന്ന അഴിമതികളും ധൂർത്തും ക്രമക്കേടും അക്കമിട്ട് നിരത്തി നിരവധി പരാതികൾ ശിവരാമകൃഷ്ണൻ തെളിവ് സഹിതം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. കണ്ണിലെ കരടായ ശിവരാമകൃഷ്ണനെ ഏതു വിധേനയും തിരുവനന്തപുരത്ത് നിന്ന് സ്ഥലം മാറ്റാൻ ജയരാജ് പഠിച്ച പണി 18ഉം പയറ്റിയിരുന്നുവെങ്കിലും പരാജയപ്പെട്ടിരുന്നു. അവസാനം ഭാര്യ TN സീമയെ രംഗത്തിറക്കിയാണ് ശിവരാമകൃഷ്ണനെ കണ്ണൂരിലേക്ക് സ്ഥലം മാറ്റിയത്. സിഡിറ്റിലെ പ്രഗത്ഭനായ വെബ് ഡിസൈനറാണ് ശിവരാമകൃഷ്ണൻ. VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ VSന്റെ വെബ്സൈറ്റ് ഡിസൈൻ ചെയ്ത മിടുക്കനായ ഉദ്യോഗസ്ഥനാണ് ഇദ്ദേഹം. കണ്ണൂരിലെയും വയനാട്ടിലെയും CCTV പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന വിഭാഗത്തിലാണ് അസിസ്റ്റന്റ് ജില്ലാ കോർഡിനേറ്റർ എന്ന ഇല്ലാത്ത തസ്തികയിലേക്ക് ശിവരാമകൃഷ്ണനെ ട്രാൻസ്ഫർ ചെയ്തത്. ഇതിനെതിരെ സിഡിറ്റ് സംഘടനാ ചട്ടങ്ങൾ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയെങ്കിലും പ്രൈവറ്റ് സെക്രട്ടറി KK Ragesh പരാതി മുക്കിയെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. TN Seema രാകേഷിനെ വിളിച്ചതോടെയാണ് പരാതി മുക്കിയതെന്നാണ് അറിയുന്നത്. EK Nayanar മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഡെപ്യൂട്ടി ഡയറക്ടറായി സിഡിറ്റിൽ പരീക്ഷ എഴുതാതെ കടന്നുകൂടിയ വ്യക്തിയാണ് G Jayaraj. ഭർത്താവിന് ജോലി വേണമെന്ന TN സീമയുടെ ആവശ്യം തോമസ് ഐസക് EK നായനാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതോടെയാണ് G ജയരാജന് നിയമനം ലഭിച്ചത്. സിഡിറ്റ് രജിസ്ട്രാർ ആയി വിരമിച്ച ജയരാജിനെ ചട്ടവിരുദ്ധമായി പിണറായി സർക്കാർ സിഡിറ്റ് ഡയറക്ടറാക്കുകയായിരുന്നു. 2 ലക്ഷം രൂപയാണ് ജയരാജിന്റെ ശമ്പളം. ഹൈക്കോടതിയിൽ നിന്ന് ഇടക്കാല സ്റ്റേ വാങ്ങി സിഡിറ്റ് തലപ്പത്ത് എത്തിയെങ്കിലും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ കേസ് നടക്കുകയാണ്.
ഏതു നിമിഷവും കസേര പോകാമെന്ന അവസ്ഥയിലാണ് ജയരാജ്. അതിനിടയിലാണ് ജോലി തെറിപ്പിച്ച ഉദ്യോഗസ്ഥനോട് പ്രതികാരത്തിന് ജയരാജ് ഇറങ്ങിയതും. ചട്ടവിരുദ്ധമായ നടപടി നിയമപരമായി ചോദ്യം ചെയ്യാനാണ് സീഡിറ്റ് സംഘടനയുടെ നീക്കം. കോടതിയിൽ നിന്ന് അനുകൂലമായ തീരുമാനം ഉണ്ടാകുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. നന്ദി.